ബ്ലോക്ക് സെക്രട്ടറി പി ചന്ദ്രൻ, ഈ ചടങ്ങിന് ഔപചാരികമായി നന്ദി പറയുന്ന മനോജ് കുമാർ. അങ്ങനെ ഈ വേദിയിലും സദസ്സിലും സദസ്സിൽ ഒരുപാട് ആളുകൾ, പരിചിത മുഖങ്ങൾ എനിക്കുണ്ട്. ഞാൻ ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് വേലായുധ മാഷെ കാണുന്നത്. മാഷ് ഞാനൊക്കെ തമ്മിൽ ദീർഘകാല ബന്ധമുണ്ട്. ഒരുപാട് ആളുകൾ. അപ്പോ ശരിക്കും ചാത്തമംഗലം ത്തെ ഞാനുമായി ബന്ധപ്പെടുത്തുന്നതിലൊരു വലിയ കണ്ണിയായിരുന്നു ഇപ്പോൾ നമ്മൾ മരിച്ച ഗംഗാധരൻ മാഷ്. അതേപോലെ ഞാനിപ്പോൾ ഗുരുപത്നിയെ കുറിച്ച് പറഞ്ഞു, പി എ കൃഷ്ണൻകുട്ടി. അദ്ദേഹത്തിന്റെ നാടകത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു സ്ത്രീവേഷം കെട്ടി അരങ്ങിലെത്തുന്നത്. അവിടുന്നാണ് എന്റെ ആ നാടക സപര്യ എന്നൊക്കെ പറയാമെങ്കിലും ആ സപര്യക്ക് തുടക്കം കൊടുക്കുന്നത്. ആദ്യം ഒരു പെൺവേഷമായിരുന്നു. പക്ഷെ അവരെ എഴുതിയത് എന്താന്ന് ഇപ്പോഴും എനിക്ക് കൃത്യമായിട്ട് പിടുത്തം കിട്ടിയില്ല. അമ്മാതിരി ഭാഷയായിരുന്നു. എഴുപത്തിയെട്ട് എഴുപത്തൊമ്പത് കാലത്തൊക്കെയുള്ള നാടകം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു പ്രത്യേക രീതിയിൽ ഈ നാടകം, കുറച്ചാളുകൾ വരുന്നു, കറുത്ത മുണ്ടോ അല്ലെങ്കിൽ ചാക്കൊക്കെ കൊടുത്തിട്ട് മേലാസകലം കരി പൂശുന്നു, കുറേ ചപ്പലകളൊക്കെ ശരീരത്തിലിടുന്നു, ചെണ്ട, അങ്ങനെയെല്ലാം കൂടി അതില് വ്യത്യസ്തമായ വേഷം. അഗ്നിഹോത്രികൾ എന്നായിരുന്നു അതിന്റെ പേര്, പിയുടെ അഗ്നിഹോത്രികൾ. അത് അതിലൊരു ഞാൻ പറയുന്നൊരു ഡയലോഗ് എനിക്ക് കുറേ കാലം കഴിഞ്ഞിട്ട് അതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാവുന്നത്. അതിൽ പറയുന്നുണ്ട്, ഒരു വിപ്ലവകാരി പറയുന്ന ഡയലോഗുണ്ട്, ക്യൂബൻ കരിമ്പിൻ കാടുകളിലും വോൾഗാസ്റ്റ്, അത് ചിലിയിലൊക്കെ നടന്നിട്ടുള്ള വിപ്ലവത്തെക്കുറിച്ചാണെന്നൊക്കെ പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ മുഖം പതിയുന്ന സാമ്രാജ്യത്തിനെതിരെ ആഞ്ഞടിച്ച കഥകളൊക്കെ വരുന്ന സംഭവങ്ങൾ അതൊക്കെ പിന്നീടാണ് മനസ്സിലായത്. അന്നൊക്കെ അങ്ങനെയായിരുന്നു. എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴും തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന രീതിയിലുള്ള ന- പിന്നെയാണ് പിന്നെ ചൈൽഡ് ചിൽഡ്രൻസ് തിയേറ്ററൊക്കെ വരുന്നത്. അവിടുന്നാണ് അവിടുന്ന് ഒരു ആവേശം ഉൾക്കൊണ്ടാണ് സ്കൂൾ ഡ്രാമയിലൊക്കെ ചേരുന്നത്. കാരണം കാരന്തൂർ അങ്ങനെ ഒരു നാടക സംസ്കാരം ഉണ്ടായിരുന്നു. എൻ്റെ ഏട്ടനും അതുപോലെ എൻ്റെ പെങ്ങളെ ഭർത്താവും എൻ്റെ അയൽവാസികളൊക്കെ കളിക്കുന്ന നാടകം മുന്നിൽ നിന്നിട്ട് കണ്ടിട്ട് ഭയങ്കര ആവേശത്തിൽ എണീറ്റിട്ട് നാടകം ഇവിടെയൊക്കെ നോക്കും, എൻ്റെ ഏട്ടൻ കണ്ടാ കളിക്കുന്നത് നോക്കും. അന്ന് പരപ്പൊക്കെ പി ഡബ്ല്യു ഡി ഓഫീസുണ്ട്, അവിടെ വെച്ചിട്ടായിരുന്നു നാടകം. രണ്ട് മൂന്ന് ക്ലബ്ബുകൾ സജീവമായിട്ടുണ്ടായിരുന്നു. തിരുവാതിരയ്ക്കും ശിവരാത്രിക്കും ഒക്കെ സ്ഥിരം നാടകം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു നാടകത്തിന്റെ മണ്ണിൽ കൂടിയാണ് ഞാൻ കടന്നു വന്നത്. അതേപോലെ എ- എന്നെ ബന്ധിപ്പിച്ച മറ്റൊരു കണ്ണി വിശ്വേട്ടനായിരുന്നു. ചാത്തമംഗലം തിറയാട്ട കലാസമിതിയുടെ അമരക്കാരനായിരുന്ന വിശ്വേട്ടൻ. അതേപോലെ ഇപ്പൊ വേണുമാഷ്, അതങ്ങനെയുള്ള കുറേ ആളുകൾ. അപ്പൊ ചാത്തമംഗലത്ത് എനിക്ക് അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും കെ എസ് എസ് പി യുവിന്റെ ചാത്തമംഗലം യൂണിറ്റ് കുടുംബസംഗമം നടത്തുന്ന ഒരു വിളി മതി. എളിയ ക്ഷണമെന്നൊന്നുമല്ല, നല്ല വിളി തന്നെയായിരുന്നു. ആ എളിയ ക്ഷണം ഞാൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ നിർവാഹമല്ല. കാരണം വേണുമാഷൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് വരാതിരിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് നമ്മൾ തമ്മിലൊക്കെ ഉള്ളൊരു ബന്ധം.
അപ്പോ ഇവിടെ എത്തിപ്പെടാൻ പറ്റിയൊരു ഒരു ഒരു സന്തോഷം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. നമുക്കൊക്കെ അറിയാം സർവീസ് പെൻഷനേഴ്സ്. ഞാനൊന്നും എനിക്കൊരു കാലത്ത് ഞാൻ എനിക്കൊന്നും ഒരിക്കലും പെൻഷൻ പറ്റാൻ പറ്റില്ല. കാരണം നമുക്ക് അങ്ങനെ ഒരു സർക്കാർ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോഴും ഇപ്പോഴും ഞാൻ ചിലപ്പോ I A S ഓഫീസറൊക്കെ ആവും, ചിലപ്പോ I P എസ്കാരനൊക്കെ ആവും. അതാണ് നമ്മളെ ഒരു ഒരു ഫീൽഡിന്റെ പ്രത്യേകത. ഏ ഞാൻ കെട്ടാത്ത വേഷങ്ങൾ കുറവാണ്. പലപ്പോഴും ഞാൻ ഒരു പി എസ് സി എഴുതിയിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം തോറ്റതാണ് ഞാൻ, അത് എസ് ഐ ടെസ്റ്റ്. പക്ഷെ ഞാൻ എസ് പി വരെയായി. സിവിൽ എൽ എൽ ബിക്ക് ചേരാനുള്ള മാർക്കില്ലായിട്ട് എൽ എൽ ബി ചേരാം. പക്ഷെ ഞാൻ വക്കീലായിട്ടുണ്ട്, ജഡ്ജായിട്ടുണ്ട്, ഡോക്ടറായിട്ടുണ്ട്. എന്നൊക്കെ ഇപ്പൊ നമുക്ക് എത്ര ഭയങ്കര അതല്ലേ, കീമ അല്ല നീറ്റ് എഴുതണം, വളരെ നീറ്റായിട്ട് എഴുതണം, നീറ്റായിട്ട് തോൽക്കണം. പക്ഷെ നമ്മളതൊക്കെ ആയിട്ടുണ്ട്. അതാണ് ഈ നാടകം അതുപോലുള്ള കലാരൂപങ്ങളുടെ ഒരു പ്രത്യേകത. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചേരുമ്പോ പലരും എൻ്റെ അച്ഛനോടൊക്കെ ചോദിച്ചു, ഇങ്ങനെ ഞാൻ ചെക്കൻ നാടകം നാടകം കളിച്ച് നടക്കുക, മോൻ്റെ ഇതിലൊക്കെ ഗസ്റ്റഡ് റാങ്കിലെത്തി. ഒന്നാമല വിരിഞ്ഞാടുന്ന പാൽക്കഴിഞ്ഞേ പാൽക്കഴിഞ്ഞിന്റെ പൂത്തൊഴിഞ്ഞു, അപ്പോ പെറുക്കാൻ കുട്ടികളില്ല, പോരി പെണ്ണേ പോരി പെണ്ണെ, ഞങ്ങളും ഞങ്ങളും പോരുന്നില്ല, ഞങ്ങളും ഞങ്ങളും പോന്നാലേ കാവന്നൂരമ്പലം തീണ്ടൂലേ. അങ്ങനെ പത്തെണ്ണം ഉണ്ടായിരുന്നു. അപ്പോ ഈ ഒരു ഓണപ്പാട്ടൊക്കെ അതൊന്നും നമ്മൾ എഴുതി വെച്ചതല്ല, അത് വാമൊഴിയാണ്, വരമൊഴിയല്ല, വാമൊഴിയാണ്. എൻ്റെ അമ്മേനൊക്കെയാണ് ഞാൻ ആ കാര്യത്തിൽ ഇപ്പോഴും സ്മരിക്കുന്നത്. ആ പാട്ടൊക്കെ പൂക്കോട്ടയൊക്കെ കഴുത്തിലിട്ട്, എൻ്റെ കല്യാണിമുത്തമ്മ കെട്ടിത്തരുന്ന പൂക്കോട്ട കഴുത്തിലിട്ട്, ഈ പൂപ്പറക്ക് തുമ്പ നുള്ളിപ്പറക്ക് എനിക്ക് അന്ന് ഭയങ്കര മടിയാ. തുമ്പ നുള്ളിപ്പറിച്ച് നേരെ പോക്കുക. ഞാൻ എന്ത് ചെയ്യും, കോഴിപ്പൂവില്ല, നമ്മളെ കോഴിച്ചെലമ്പ് എന്ന് പറയുന്ന സാധനം മഞ്ഞ, അങ്ങോട്ട് ഈരിയിട്ട് കൊട്ട നിറക്കും. പിന്നെ അതിന്റെ ഉണങ്ങിയത് ഇങ്ങനെ ചെലമ്പ് ഇങ്ങനെ ഉള്ളൊരു ഒച്ച ഉണ്ടാവും. അങ്ങനെ നമ്മള് അന്നും തരികിടയൊക്കെ കളിച്ചിട്ടാണ് ഇങ്ങനെ പൂ പറയും. മറ്റവരൊക്കെ നുള്ളി പെറുക്കും, ആരും കാണാതെ ഓരോ ഓരോ വട്ടിന്നൊക്കെ. അങ്ങനെയൊക്കെ ഉള്ളൊരു വല്ലാത്തൊരു ഓണക്കാലം അത് കഴിഞ്ഞു. ഇനി വരും, വരാ വരും വരാതിരിക്കില്ല എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്കും വിശിഷ്ട പ്രിയ സുഹൃത്ത് വേണുമാഷക്കും അതേപോലെ ഇതിൻ്റെ അമരക്കാർക്കൊക്കെ നല്ലത് വരട്ടെ എന്ന് മാത്രം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി ഈ ചടങ്ങ്, ഈ കുടുംബ സംഗമം, ഇതൊരു ഹൃദ്യമായ കുടുംബ സംഗമമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ സമ്മതത്തോടു കൂടി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ ഗ്രൗണ്ട് നിർമ്മിച്ചത്. അത് അദ്ദേഹം പലപ്പോഴും വ്യക്തിപരമായി നമ്മളൊക്കെ പറയാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട് അതിൻ്റെ ആ ഒരു ഭാഗം. അങ്ങനെ കായിക രംഗത്ത് വളരെ നല്ല ഒരു സ്മരണ നമുക്കൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം പോയത്. അതുപോലെ തന്നെ സ്നേഹലത തിയേറ്റേഴ്സ് ഇവിടെയുള്ള ഏറ്റവും നല്ല ഒരു മികച്ച ക്ലബ്ബാണ്. ആ ക്ലബിൽ ആദ്യത്തെ നാടകം തന്നെ അദ്ദേഹം രംഗത്ത് വന്നുകൊണ്ടാണ്.
ഒരു നാടക നടൻ കൂടിയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ Navachetana arts and sports club, അങ്ങനെ ഒട്ടനവധി ഏത് രംഗമെടുത്താലും ആ രംഗത്ത് നേതൃപദവിയിലേക്ക് ഉയരുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ സംഘടനയ്ക്കും ആ പ്രസ്ഥാനത്തിനും വളരെയേറെ വളർച്ചയുണ്ടാകുകയും ചെയ്ത, ജീവിതത്തിന്റെ അന്ത്യം നിമിഷം വരെ സമൂഹത്തിന് പോരാടുകയും മരണത്തിന് ശേഷം എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് മുൻകൂട്ടി ആലോചിച്ച് തന്റെ ഭൗതിക ശരീരം പോലും സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ച, നമ്മുടെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠന വിധേയമാക്കാൻ അത് നേരത്തെ തീരുമാനിച്ച് അതിന് സമ്മതപത്രം ഒപ്പിട്ട് നൽകി നൽകി അതിന് സംഭാവന ചെയ്ത ആളാണ്. ഇന്നും യഥാർത്ഥത്തിൽ ഗംഗാധരൻ മാഷ് നമ്മെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീര പഠനത്തിലൂടെ. നമ്മളത് ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ പെൻഷൻ സംഘടനയിൽ തന്നെ എനിക്ക് തോന്നുന്നു ചാത്തമംഗലം യൂണിറ്റിലൊന്നും ഇതുവരെ ഒരാൾ പോലും അത്തരമൊരു ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. അങ്ങനെ ആദ്യമായി നമുക്ക് ഒരു മാർഗദീപം തെളിയിച്ചു കാണിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. അല്ലാതെ ഒട്ടേറെ ചടങ്ങുകളും ആചാരങ്ങളും നടത്തുന്നതിലേറെ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഗുണം സമൂഹത്തിനുണ്ടെങ്കിൽ, നമ്മുടെ ഭൗതിക ശരീരമാണെങ്കിൽ പോലും അതുകൊണ്ട് അത് ചെയ്യണം എന്ന ഒരു കർക്കശക്കാരനായിരുന്നു അദ്ദേഹം. ആരോടും വളരെയധികം സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഒരു മനുഷ്യ സ്നേഹിയാണ്. രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും പരിഗണിക്കാതെ എല്ലാ രംഗങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ഞാൻ മുഴുവൻ സൂചിപ്പിച്ചിട്ടില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ആർ ഇ സി ഹൈസ്കൂളിന്റെ പി ടി എ പ്രസിഡന്റായിരുന്നു കുറെ കാലം. ഏത് ഏത് നിലയിലും എവിടെ എത്തിയാലും പിന്നെ ജനങ്ങൾ അല്ലെങ്കിൽ ആ കമ്മിറ്റിയിലെ അംഗങ്ങൾ ഗംഗാധരൻ മാഷെ നേതൃപദവിയിലേക്ക് ഉയർത്തി കാണിക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. കാരണം അത്രയും ആത്മാർത്ഥതയായിരുന്നു.
എങ്ങു പോയെങ്ങു പോയെങ്ങു പോയി എൻ കൊച്ചു ഗ്രാമത്തിൻ വശ്യഭംഗി?
എനിക്ക് നല്ല അനുഭവം.
വറ്റി വരണ്ടുപോയി തോടുകളും ശോഷിച്ചു പോയിതാ ആറുകളും. മാനത്തു മുട്ടുന്ന മാമരങ്ങൾ, പച്ചപ്പുൽമേടുകൾ, നീർച്ചോലകൾ, പൂമണം വീശുന്ന പൂന്തെന്നലും ഓർമ്മതൻ വിസ്മൃതിക്കുള്ളിലായി. കാവും കുളങ്ങളും കാൺമാനില്ല, വർണ്ണശലഭങ്ങൾ പാറുന്നില്ല, കിളികൾ തൻ കൂജനം കേൾക്കാനില്ല, ചുറ്റും മരീചികകൾ. കുന്നും മലയും ഇടിച്ചു താഴ്ത്തി വയലുകൾ ഫ്ളാറ്റുകളാക്കി മാറ്റി. ഇരമ്പിപ്പറക്കുന്നു വാഹനങ്ങൾ, പായുന്നു മർത്യൻ അതിലേറെ വേഗം. പൊന്നും പണത്തിനോടിമ്പമേറി ബന്ധങ്ങൾ തമ്മിലുള്ള കലമേറി. മാത്സര്യബുദ്ധി വളർന്നിടുന്നു, കാലുഷ്യമെങ്ങും പരന്നിടുന്നു. ജീവിത രീതികളാകെ മാറി, മൂല്യങ്ങളെല്ലാം അധപ്പതിച്ചു. ഏറുന്നു ലഹരിക്കടിമകളും, തെറ്റുന്നു ജീവിത താളങ്ങളും. അതിജീവനത്തിന്റെ പാത തീർത്ത് വീണ്ടെടുത്തിടണം ജീവതാളം. അതിജീവനത്തിന്റെ പാത തീർത്ത് വീണ്ടെടുത്തിടണം ജീവതാളം.